അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാനുള്ള ഒരു അറിവ് എന്ന് പറഞ്ഞാൽ, നമ്മുടെയൊക്കെ കയ്യിൽ പൈസയുണ്ട്, പക്ഷെ കാര്യമായിട്ടത് നമ്മുടെ കയ്യിൽ നിലനിൽക്കുന്നില്ല. ഓരോ ആവശ്യത്തിന് നോക്കുമ്പോൾ പൈസയും കാണില്ല, കടം വാങ്ങേണ്ട അവസ്ഥയും അല്ലേ? അപ്പോ നമ്മുടെ പേഴ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ബാഗിൽ പൈസ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, ആവശ്യം എന്താണോ അതിന് ഉതകുന്ന രീതിയിൽ നമുക്ക് ഉപകാരപ്പെടുവാൻ വേണ്ടിയിട്ടും നമ്മുടെ പേഴ്സ് കാലിയാവാതിരിക്കാനുമുള്ള ഒരു അറിവാണ് ഇന്ന് പറയാനുള്ളത്. ഇത് കേൾക്കുമ്പോൾ ഒട്ടുമിക്ക പേർക്കും ചിരി വരാൻ സാധ്യതയുണ്ട്. എന്നാലും അത് ഒരു ജോലിയുമില്ലാത്തിരിക്കുന്ന ആൾക്കാർക്കാണ് ചിരി വരിക വരിക എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മുടെ ഖുർആനിലെ ആയത്തുകൾ, പരിശുദ്ധമാക്കപ്പെട്ട ആയത്തുകൾ പലവിധ ഉപകാരങ്ങളുള്ള അല്ലെങ്കിൽ അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ആയത്തുകളാണ്. അത് അള്ളാഹു തന്നെ നേരിട്ട് ഹദീസുകളിൽ പറഞ്ഞ കാര്യമാണ്. നമ്മുടെ ഏത് കാര്യത്തിനും ഷിഫ നൽകുന്ന ആയത്തുകളാണ് എന്നുള്ളത്. അപ്പൊ ഉസ്താദല്ലേ പറഞ്ഞത് നമുക്ക് ജോലിക്കൊന്നും പോണ്ട, പേഴ്സ് നിറയാനാണെങ്കിൽ ഈ ഒരു ആയത്തും എഴുതി വെച്ചിട്ട് മിണ്ടാതിരുന്നാ മതി എന്നൊക്കെ പറയാനാണ് കമന്റിലൂടെ വര വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നേരമുണ്ടെങ്കിൽ ഇതൊന്ന് ചൊല്ലി അല്ലെങ്കിൽ അതൊന്ന് ചെയ്തു നോക്കാം, നമ്മുടെ ജീവിതത്തിൽ പകർത്തി നോക്കാം എന്ന് ആദ്യം തോന്നണം. അത് എന്നുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ട് ആദ്യം മനസ്സിലാക്കുക, കാര്യം എന്തെന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ആയത്ത് ഇതാണ്: ഇന്ന ഹാദാ ലറിസ്ഖുനാ മാ ലഹു മിൻ നഫാദ്. ഈ ഒരു ചെറിയ ആയത്താണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ എഴുതി വെക്കേണ്ടത്. എഴുതിയോ സ്ക്രീൻഷോട്ട് എടുത്തോ പ്രിന്റ് എടുത്തോ ഇൻഷാ അല്ലാഹ് പേഴ്സിൽ വെക്കേണ്ടത്. ഈ ആയത്ത് വെച്ച ഉടനെ നമുക്ക് പൈസ വരിക അല്ലെങ്കിൽ പണം വരിക എന്ന് എന്നതല്ല ഉദ്ദേശിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇത് വെക്കുന്നതിലൂടെ നമുക്ക് അതിനുള്ള വഴികൾ തുറന്നു കിട്ടും. നമ്മുടെ നമ്മുടെ പേഴ്സ് ഒരിക്കലും കാലിയാകാതെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ പൈസ കയ്യിൽ നിലനിൽക്കും. അതിന് ബറക്കത്തും ഐശ്വര്യവും റബ്ബ് തരും ഇൻഷാ അല്ലാഹ് എന്നുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. ഒരു അറിവ് പറഞ്ഞു തരിക എന്നുള്ളതാണ് എൻ്റെ കടമ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അത് കമന്റിലൂടെ വന്ന് വളരെ ആഭാസകരവും അല്ലെങ്കിൽ കളിയാക്കുന്ന രീതിയിലുമൊക്കെ പറയുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. പടച്ചവന്റെ പരിശുദ്ധ ഖുർആന്റെ ദൃഷ്ടാന്തം, അതിലുള്ള സത്യങ്ങൾ ആദ്യം തിരിച്ചറിയുക. നിങ്ങൾ ആദ്യം വിശ്വസിക്കുക എന്നതാണ് ഒന്നാമതായിട്ട് ഞാൻ പറയേണ്ടതുള്ളൂ. ആ കാര്യമാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ islam ഇൽ വിശ്വസിക്കുക അല്ലെങ്കിൽ muslim ഇൽ വിശ്വസിക്കുക, നമ്മൾ പരിശുദ്ധ ഖുർആനെ വിശ്വസിക്കുക, അള്ളാഹുവിൽ വിശ്വസിക്കുക, നബിയെ വിശ്വസിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇത് ചെയ്തു നോക്കാം അല്ലെങ്കിൽ ചെയ്യാം എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുക്കുക.
അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങളല്ല, നിങ്ങൾ പൊതുവെ പറയുന്ന പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിലോട്ട് പകർത്താൻ ശ്രമിക്കുക. അതൊരിക്കലും എനിക്ക് വേണ്ട, ആ വേണമെങ്കിൽ ചെയ്യാം, അങ്ങനെയൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, ഒരു നേട്ടവും കിട്ടാനില്ല. നമ്മൾ ഇതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം നമ്മുടെ ജീവിതത്തിനൊരു ഒരു ചിട്ടയും അച്ചടക്കവുമാണ് കൊണ്ടുവരേണ്ടത്. നമ്മൾ പറയുന്നത് മനസ്സിലാക്കുക. മനസ്സിലായോ? ഇൻഷാ അല്ലാഹ് എല്ലാ പേരും അങ്ങനെയാണെന്ന് ഞാൻ പറയുകയില്ല, ഏറെക്കുറെ പേരും അത് അറിഞ്ഞ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നല്ല കാര്യമാണ്. മറ്റുള്ളവർ വളരെ കുറച്ച് പേർ, ഒരു ജോലിയുമില്ലാതെ കുത്തിയിരിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, ഈ കമന്റ് ഇട്ട് പറയുക, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ഓ ഇങ്ങനെ ചെയ്ത ഉടനെ നമുക്ക് പൈസ വരും, അതൊന്നുമല്ല ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിനുള്ള വഴികൾ തുറന്നു തരും. നമ്മൾ അള്ളാഹുവിന്റെ മനസ്സർപ്പിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ വിവരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള മറുപടി കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾ ചെയ്യാതെ ഒന്നും ചെയ്യാതെ എനിക്ക് മറുപടി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തോ പ്രിന്റ് എടുത്തോ പേഴ്സിനകത്ത് വെക്കുക, അല്ലെങ്കിൽ വളരെ വൃത്തിയുള്ള രീതിയിൽ നമ്മൾ നമ്മൾ നല്ല, അതായത് നന്നായിട്ടിരിക്കുമ്പോൾ, വൃത്തിയായിട്ടിരിക്കുമ്പോൾ ഈ വക കാര്യങ്ങൾ ചെയ്യുക. ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് ഇത് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും അല്ല കേട്ടോ പറഞ്ഞത്, ആരും വിഷമിക്കണ്ട. ചില ആളുകൾ, ഒന്നോ രണ്ടോ ആൾക്കാർ ഇതുപോലെ കമന്റിലൂടെ വന്ന് വളരെ പരിഹാസപരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, വിഷമം തോന്നിയത് കൊണ്ടാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു അറിവാണ്, എല്ലാവരും ഇത് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.